ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Holymother ക്ലേ ഹൗസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ വന്ന ടോപ്പിക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ പലതും കാണുന്നുണ്ട്. അതായത് Y T studio നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാച്ച് അവർ കുറയുമെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് ആരും കറക്റ്റായിട്ടൊന്നും പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്, ഈ വീഡിയോയുടെ ലാസ്റ്റ് വരെ നിങ്ങളെല്ലാവരും കാണണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അത് എത്തിക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ. ഒപ്പം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊക്കെ ഒരു ആകാംക്ഷ ഉണ്ടാവും, നമ്മളൊക്കെ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് എത്ര വാച്ച് അവർ ആയിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റും അല്ലേ? അപ്പോൾ അതറിയാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, ഇപ്പം എല്ലാവരും Y T studio download ചെയ്യും, നമ്മൾ ഇടയ്ക്ക് കയറി നോക്കും അല്ലേ? അപ്പോൾ കയറി നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ വാച്ച് അവർ കാണും, അപ്പോൾ നമുക്കൊരു സന്തോഷമാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയണത്, ബോറടിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും, പിറ്റേ ദിവസം വീണ്ടും കയറി നോക്കും, എങ്ങനെയുണ്ട് നമ്മുടെ വാച്ച് അവർ കൂടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ആകാംക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അപ്പം നമ്മൾ സാധാരണ മലയാളികളായ എല്ലാവർക്കും ആ ഒരു ജിജ്ഞാസ അല്ലേ ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ റെഗുലറായിട്ടത് കയറി നോക്കരുത് എന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ നമുക്ക് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മളെ യൂട്യൂബിൻ്റെ ചാനൽ തന്നെ എടുത്ത് നോക്കിയാൽ മതി. നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് അറിയാം എത്ര വ്യൂവേഴ്സ് ഉണ്ട്, എത്ര വാച്ച് അവർ ഉണ്ട് എന്നൊക്കെ ഉണ്ട്. നമ്മളീ വൈ ടി സ്റ്റുഡിയോയിൽ കയറി നമ്മൾ നോക്കണ സമയത്ത് നമുക്ക് നോർമലിൽ നമുക്ക് എല്ലാം വരും. എത്ര കെ വ്യൂവേഴ്സ് ഉണ്ട്, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഓരോ വീഡിയോയ്ക്കും എത്ര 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 വ്യൂവേഴ്സ് ഉണ്ട്, ലൈക്ക് ഉണ്ട്, കമൻസ് ഉണ്ട് എന്നൊക്കെ അല്ലേ? നമ്മളെല്ലാവരും ഇത് കാണുന്നതും കൂടെയാണ്. അപ്പോൾ ഈ വൈ ടി സ്റ്റുഡിയോയിൽ കയറി നോക്കുക, നമ്മളിപ്പോൾ ഇന്ന് ഞാൻ നോക്കുന്നുണ്ട്, അത് കഴിയുമ്പം നാളെ അത് വീണ്ടും എടുത്ത് നോക്കും. ഞാൻ ചെയ്ത പരിപാടിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക. കാരണം നമ്മളുടെ വാച്ച് അവർ മൈനസ് ആകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും നമ്മളുടെ വൈ ടി സ്റ്റുഡിയോയിൽ കയറിയിട്ട് വാച്ച് അവർ കാര്യങ്ങളൊന്നും റെഗുലറായിട്ട് നോക്കാതിരിക്കുക. ഒപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ നമ്മളെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബിൻ്റെ ഏറ്റവും സൈഡിലായിട്ട് താഴെ നമ്മളുടെ യു എന്നുള്ളൊരിതുണ്ടാവും, നമ്മളുടെ ചാനലിൻ്റെതുണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ കയറുമ്പോൾ നമ്മുടെ ഗ്രാഫ് ശരിക്കും കാണിച്ചിട്ടുണ്ടാവും. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നും. പക്ഷേ ഈ വൈ ടി സ്റ്റുഡിയോയിൽ കയറി നോക്കുന്ന സമയത്ത് ഇങ്ങനെ വാച്ച് അവർ മൈനസ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതെനിക്ക് കിട്ടിയൊരു അനുഭവമാണ്, അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഒപ്പം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു അടുത്തൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.